4 വർഷം മുൻപ് എനിക്ക് നടന്നൊരു അനുഭവമാണിത്. ആ അനുഭവം നടക്കുന്നത് വരെ പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നെഗറ്റീവ് എനർജി ഉണ്ടായിരിക്കും എന്ന് മാത്രമാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. അല്ലാതെ ആ നെഗറ്റീവ് എനർജിക്ക് ശാരീരികമായോ മാനസികമായോ മനുഷ്യനെ എന്തെങ്കിലും തരത്തിൽ സ്വാധീനിക്കാനോ ഭയപ്പെടുത്താനോ കഴിയില്ല എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഈ സംഭവം എൻ്റെ ബോധ്യങ്ങളെല്ലാം മാറ്റിമറിച്ചു. ഈ വിഷയത്തിൽ ശാസ്ത്രീയമായി ഒരു കൺക്ലൂഷനിൽ എത്താൻ എനിക്ക് സാധിക്കുന്നില്ല. സമാനമായ അനുഭവങ്ങളുള്ളവർ പറയാം. സംഭവം നടക്കുന്നത് ഏപ്രിൽ മാസത്തിലാണ്. അബുദാബിയിൽ ഞാനും ഭാര്യയും 2 ആൺമക്കളും വർഷങ്ങളായി സെറ്റിൽഡാണ്. കൊറോണ കാലമായതുകൊണ്ട് പിള്ളേരെ പാർക്കിലൊന്നും കൊണ്ടുപോകാൻ സാധിക്കാത്തത് കാരണം ഇവിടെ മിനാ സയ്യിദ് എന്നൊരു പോർട്ടുണ്ട്. അതിനടുത്ത് നൂറുകണക്കിന് വെയർ ഹൗസുകളുമുണ്ട്. അവിടെ പിള്ളേരെ കളിപ്പിക്കാൻ കൊണ്ടുപോകുമായിരുന്നു. പണ്ടൊക്കെ അവിടങ്ങളിൽ കപ്പലിലും മറ്റും വരുന്ന സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ ഇപ്പോൾ അതെല്ലാം പൊളിച്ചു കളഞ്ഞ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ എന്തോ ഒരു ബിൽഡിംഗ് വരാൻ പോവുകയാണ്. ഒരു ദിവസം വെള്ളിയാഴ്ച രാത്രി 8 മണിക്ക് ഫാമിലിയുമായി അവിടെ പോയി പിള്ളേരെ ഫുട്ബോൾ കളിക്കാൻ തുടങ്ങി. ഞാനും ഭാര്യയും നാട്ടിലെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വണ്ടിയിൽ ചാരി നിൽക്കുകയായിരുന്നു. ഒരു 20 മീറ്റർ മാറി മറ്റൊരു വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ കടലിനോട് ചേർന്ന് പാറക്കെട്ടിൽ നിന്ന് 3 പാകിസ്ഥാനികൾ ആ വണ്ടിയിൽ വന്ന് കയറി. എന്നിട്ട് അതിലൊരാൾ വണ്ടിയിൽ നിന്നിറങ്ങി എന്നെ അടുത്തോട്ട് വിളിച്ചു. ഞാൻ പുള്ളിയുടെ അടുത്തോട്ട് ചെന്ന് അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ ഈ സമയത്ത് കുട്ടികളുമായി ഇവിടെ വരരുത്. കാര്യമെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ കാരണം അന്വേഷിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അയാൾ അവിടെ സ്ഥിരമായി ഫിഷിങ്ങിന് വരുന്നതാണ്. ചില സമയങ്ങളിൽ രാത്രി അവിടെ ഒരു സ്ത്രീയുടെ അലർച്ച കേൾക്കാറുണ്ടെന്ന്, പക്ഷേ ആരെയും കാണാറില്ല. ഇത് കേട്ടപ്പോൾ ഞാൻ കരുതി എന്തെങ്കിലും നിയമവിരുദ്ധമായ പരിപാടികൾ ചെയ്യാൻ ഇവൻ ഞങ്ങളെ ഓടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കഥയായിരിക്കുമെന്നാണ്. അവിടെ ഒരുപാട് തവണ പോയിട്ടും ഈ പറഞ്ഞ കാര്യം ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനത് കാര്യമായി കേട്ടിട്ടില്ല. ഏതാണ്ട് 1 മണിക്കൂറിനടുത്ത് അവിടെ തന്നെ ഞങ്ങൾ കൂടുതൽ നേരം ചെലവഴിച്ചു. അതിനുശേഷം വീട്ടിലേക്ക് പോയി. പിന്നീട് ഒരു മാസത്തോളം സമയക്കുറവ് കാരണം അങ്ങോട്ട് പോകാൻ സാധിച്ചില്ല. ഒരു മാസം കഴിഞ്ഞ് റമദാൻ തുടങ്ങി. ഇഫ്താർ സമയമാകാറായപ്പോൾ അങ്ങോട്ട് പോയി. പതിവ് പോലെ പിള്ളേരും ഭാര്യയും വെയർഹൗസിനിടയിൽ റോഡിൽ നിന്ന് കളിക്കാൻ തുടങ്ങി. ഞാൻ ഫോണിൽ നോക്കി വണ്ടിയുടെ അടുത്ത് നിന്ന് കുറച്ച് അപ്പുറത്ത് മാറിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്കവരെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ വിളിക്കുന്ന കേട്ടാണ് ഞാൻ അങ്ങോട്ട് ചെന്നത്. അവൾ എന്നൊന്ന് മാറ്റി നിർത്തി പറഞ്ഞു, അന്ന് ആ പാകിസ്ഥാനികൾ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടോ? പറഞ്ഞ കാര്യം ശരിയാണ്. ആ അലർച്ച അവളും 7 വയസ്സുള്ള മൂത്ത മകനും കേട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതാ പാകിസ്ഥാൻ അന്ന് പറഞ്ഞ കാര്യം നിൻ്റെ മനസ്സിലുള്ളത് കാരണം നിനക്ക് തോന്നിയതായിരിക്കും.
പിന്നെ ഞാൻ അവരുടെ അടുത്ത് നിന്ന് തിരികെ പോയില്ല. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ അലർച്ച ഞാനും കേട്ടു. അലർച്ച എന്നാൽ ഒരു സ്ത്രീയെ ആരോ എവിടെയോ പൂട്ടിയിട്ടേക്കുമ്പോൾ കരയുന്ന പോലുള്ള അലർച്ച. ഞാൻ കരുതി ആർക്കും എന്തോ അപകടം പറ്റിയിട്ടുണ്ടാവും. എന്നിട്ട് പിള്ളേരെയും ഭാര്യയും അവിടെ നിർത്തി കരച്ചിൽ കേൾക്കുന്ന ഇടത്തുവശത്തേക്ക് ഞാൻ നടന്നു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, ഞാൻ അടുക്കും തോറും ശബ്ദം പിന്നോട്ട് പോകുകയാണ്. ഞാൻ വീണ്ടും അടുത്തോട്ട് ചെല്ലും, അപ്പോൾ വീണ്ടും ശബ്ദം പുറകോട്ട് പോകും. കൂട്ടത്തിൽ ഇതുവരെ എനിക്ക് പരിചയമില്ലാത്തൊരു സ്മെല്ല്. ആ സ്മെല്ല് നല്ലതാണോ ചീത്തയാണോ എന്നെനിക്ക് പറയാനറിയില്ല. പിന്നെയും നടന്നപ്പോൾ ശരീരമാകെ തണുപ്പ് കയറാൻ തുടങ്ങി. അപ്പം എനിക്ക് കാര്യം മനസ്സിലായി, ഇത് പന്തിയല്ല, ആർക്കും അപകടം പറ്റിയതല്ല, പാകിസ്ഥാനി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും എനിക്ക് ഭയം തോന്നി തുടങ്ങിയിരുന്നു. തിരിച്ച് ഫാമിലിയുടെ അടുത്തെത്തി. അപ്പോൾ അവരും പറയുന്നു തണുക്കുന്നു എന്ന്. ഏപ്രിൽ മാസമാണ് സമയം, 37 ഡിഗ്രി ചൂടുണ്ട്. അബുദാബിയിൽ ഞാൻ ഇതെല്ലാം കണ്ട് ആകെ സ്തബ്ധനായി നിൽക്കുമ്പോഴാണ് എൻ്റെ 4 വയസ്സുള്ള മകനെന്ന് പറയുന്നു അവനും തണുക്കുന്നു. അവൻ ഇതൊന്നും അറിയണോ മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടില്ല. അവനും കൂടെ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് തോന്നലല്ല. ഉടൻ തന്നെ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി വീട്ടിലേക്ക് തിരിച്ചു. വീടെത്തിയിട്ടും ഭാര്യയ്ക്ക് ഷോക്കും അറിയില്ല. ഞാൻ ഓരോ നുണകൾ പറഞ്ഞ് അവളെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് ഞാൻ വൈകുന്നേരം 4 മണിയായപ്പോൾ ആ സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് പോയി. അവിടുത്തെ സെക്യൂരിറ്റിയെ കണ്ട് കാര്യം പറയുകയാണ് ലക്ഷ്യം. ഏതാണ്ട് 1 മണിക്കൂർ വെയിറ്റ് ചെയ്ത് സെക്യൂരിറ്റിയുടെ വണ്ടി വന്നു. ഞാൻ കൈ കാണിച്ച് വണ്ടി നിർത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞു. സെക്യൂരിറ്റി സംഭവം നടന്ന സ്ഥലം കാണാമെന്ന് പറഞ്ഞ് ഞാൻ പുള്ളിയെയും കൂട്ടി അവിടെ എത്തി. പുള്ളി വണ്ടിയിൽ നിന്നിറങ്ങി റോഡിൽ നിന്നു. എന്നിട്ട് അവിടെ ഒരു വെയർ ഹൗസ് കത്തിച്ച നിലയിലുണ്ടായിരുന്നു. അങ്ങോട്ട് വിരൽ ചൂണ്ടി പറഞ്ഞു. ആ കത്തിയ നിലയിലുള്ള വെയർ ഹൗസിൽ ഏതാണ്ട് 10 വർഷം പഴക്കമുള്ള ഡെഡ് ബോഡി കിട്ടിയിരുന്നു. ഞാൻ പറഞ്ഞ ഈ കഥ പലരും പുള്ളിയോട് പറഞ്ഞിരുന്നു. ഞാനാകെ പേടിച്ചു പോയിരുന്നു. ഇനി പിള്ളേരെയും കൊണ്ട് അവിടെ പോകില്ലെന്ന് തീരുമാനിച്ചു. വീട്ടിലെത്തി വൈഫിനോടും കുട്ടികളോടും നടന്ന കാര്യമെല്ലാം പറഞ്ഞു.